അങ്ങനെ നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് വന്നത്. അതിൽ പിന്നെ നേരത്തെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും ദിലീപിനെ വെറുതെ വിടുമെന്നുള്ള കാര്യം. അതിലൊരു സംശയവുമില്ല. കാരണം ഓരോ വിചാരണ വേളയിലും നമുക്ക് മനസ്സിലായ കാര്യമാണ് ഏകദേശം ഇതിൽ ലാസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ കയ്യടി കൊടുക്കേണ്ടത് ഭാവനയ്ക്ക് തന്നെയാണ്. കാരണം ഇങ്ങനൊരു സംഭവം നടന്ന ശേഷം പലരും ഒരു നടിയെന്ന നിലയിൽ തൻ്റെ കരിയറിൻ്റെ പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് ഇതൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മളിതിനു മുമ്പ് പല സംഭവങ്ങളും കേട്ടിട്ടുണ്ട്. പലരും പീഡിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവർ പുറത്ത് പറയില്ല. കാരണം തങ്ങളുടെ കരിയറിന് അത് ബാധിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരത് മൂടി വെക്കും. പക്ഷേ ഇവിടെ ഭാവനയുടെ കാര്യം എടുത്തു പറയണമെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു ഹൈ പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് ഭാവന ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ. കാരണം ഇത് ചെയ്തവർ പോലും ചെയ്യാൻ പ്രേരിപ്പിച്ച ഗൂഢാലോചന ചെയ്തവരെ പോലും ഞെട്ടിച്ചത് ഭാവനയുടെ ഈ ഒരു പ്രവൃത്തിയാണ്. കാരണം ഭാവന അന്നേരം തന്നെ അത് പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. അതുകൊണ്ടാണ് എന്താ പറയുക ഇതിന് പുറകിലുള്ളവരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റിയത്. ഇപ്പോൾ ഇത് ദിലീപിന് പിന്നെ കോടതിയിൽ ഇങ്ങനെ ശിക്ഷ കിട്ടുന്നില്ലെങ്കിലും ഈ പറയുന്ന എന്താ പറയുക ഈ ഒരു കേസ് കാരണം ദിലീപിന് നല്ലൊരു എന്താ പറയുക കരിയറിൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ 84 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഭാവനയുടെ കരിയർ എങ്ങനെയാണോ തകർക്കാൻ ശ്രമിച്ചത് അതിന് നേരെ തിരിച്ചടി ശരിക്കും ദിലീപിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശരിക്കും കോടതി വിധിയിലൂടെ പിന്നെ ഉള്ള ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിലും ഒരു ദൈവത്തിൻ്റെ ഒരു ശിക്ഷയുണ്ടല്ലോ, അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടല്ലോ, അത് ദിലീപിന് ശരിക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ദിലീപ് ഇതിൽ കുറ്റക്കാരനാണെന്നുള്ളത് ഒട്ടുമിക്ക എല്ലാവർക്കും ബോധവും വിവരമുള്ള ഒട്ടുമിക്ക എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ദിലീപിൻ്റെ ഈ ഒരു കേസിലെ പങ്ക് എന്ന് പറയുന്നത്. അത് ഈ പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഒത്തിരി സിനിമാ മേഖലയിലുള്ള കുറേ പേര് ദിലീപിന് വേണ്ടി മൊഴി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആദ്യ മൊഴിയും ഇപ്പം മാറ്റിയ മൊഴിയും കൂറുമാറിയവരുണ്ടല്ലോ അവരുടെ മൊഴിയും ഒക്കെ അത് ജസ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഇപ്പം ഈ ഇതിനകത്ത് ഇപ്പം 1 മുതൽ 6 വരെ ഈ കൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി പറയുന്നുണ്ട്. അപ്പം അവർ വെറുതെ പോയ ഭാവനയെ ഇപ്പം എന്താ പറയുക പിന്നെ ആക്രമിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അവനോടൊരു വ്യക്തി വൈരാഗ്യം ഇവർക്ക് ആർക്കും ഇല്ല താനും. അപ്പം ഇതിൻ്റെ പിന്നിലെ മോട്ടീവ് എന്ന് പറയുന്നത് വ്യക്തമാണ്. ആർക്കാണ് ഭാവനയോട് വൈരാഗ്യം, അത് പ്രൂവ് ചെയ്യുന്ന പിന്നെ മൊഴികളാണ് എല്ലാം മാറ്റിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു ഷോയുമായി ഇവരുടെ ഒരു ഷോയുമായി ബന്ധപ്പെട്ട് ആ ഷോയിൽ ദിലീപ് ഈ നടിയെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങളൊക്കെയാണ് അധികവും മൊഴിമാറ്റപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നടൻ തൻ്റെ പിന്നെ വർക്കൊക്കെ ഇല്ലാതാക്കുന്നു എന്ന് ഇടവേള ബാബുവിന് മൊഴി കൊടുത്ത ആ സംഭവമാണ് ഇടവേള ബാബുവും മാറ്റിയിരിക്കുന്നത്. അപ്പം ഒരു മോട്ടീവും ഇല്ലാതെ ഈ 6 പേര് എന്നിട്ട് ഭാവനയുടെ അടുത്ത് പിന്നെ പീഡിപ്പിക്കാനും ആക്രമിക്കാനും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം ദിലീപിനാണ് ഈ ഒരു നടിയോട് വ്യക്തമായ വിരോധം ഉണ്ടായിരുന്നത്. അപ്പം ദിലീപാണ് ഇതിൻ്റെ പുറകിലെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നും ആർക്കും വേണ്ട. ഏത് പൊട്ടനും ഏകദേശം മനസ്സിലാകും ഇതിൻ്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്നുള്ളത്. പിന്നെ പണവും ഇതുമൊക്കെ ഉള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണല്ലോ. അതുകൊണ്ട് ഈ ഒരു വിധി ഇത് തന്നെയായിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയായിരുന്നു. പിന്നെ പേടിയില്ലാത്തയാൾ ഈ എന്താ പറയുക, ഓരോ പ്രാവശ്യവും പലതരത്തിലുള്ള പിന്നെ എന്താ പറയുക ഹർജികളും ഇപ്പം മൊബൈലൊക്കെ മുംബൈയിലൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ എല്ലാം ഫോർമാറ്റ് ചെയ്തതൊക്കെ അറിയാം. അപ്പോൾ ഒന്നും ചെയ്യാതെ ആൾ ഇതൊന്നും ഈ നെട്ടോട്ടം ഓടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തിനു പേരിലായാലും ദിലീപ് നല്ലോണം അനുഭവിച്ചെന്നുള്ളതിൽ ഒരു തർക്കവും ഇല്ല. കാരണം സ്വസ്ഥത പോയി, സമാധാനം പോയി, കരിയർ പോയി, ഒരു നല്ല ഫിലിം പോലും നല്ല വിജയവും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ രാമൻപിള്ള എന്ന് പറഞ്ഞ ഈ വക്കീലൊക്കെ കോടികൾ കൊടുക്കേണ്ടി മാത്രമുണ്ടാവും. അപ്പം ഏകദേശം കിട്ടണത് ഏകദേശം കുറച്ചൊക്കെ കിട്ടിയെന്ന് തന്നെ അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഇക്കാര്യത്തിൽ ഭാവനയുടെ കൂടെ തന്നെയാണ്. ഭാവന ചെയ്തതാണ് ശരി. ഭാവന അത് സ്പോട്ടിൽ പിന്നെ പോലീസ് പരാതി കൊടുത്തതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഇത്രയും എന്താ പറയുക, പേടിച്ച് മാറി നിൽക്കാതെ ഇതിനു വേണ്ടി പൊരുതി ഇത്രയും നിന്നു. അതുപോലെ തന്നെ ഈ ഭാവനയുടെ ഈ ഒരു പ്രശ്നം കാരണമാണ് പിന്നെ സിനിമ സംഘടനയിൽ തന്നെ എന്താ പറയുക സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സംഘടനകളൊക്കെ രൂപീകരിക്കപ്പെട്ടത് അങ്ങനെയാണ്. അപ്പം അതും ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ ഈ എന്താ പറയുക ഭാവനയെ എടുത്തൊരു ധൈര്യം കൊണ്ട് പല പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ പറയാം.